വേണ്ടു. അറിയാലോ ഇല്ലേ? അപ്പോഴാ ജീവിതം ധന്യമാവുക. പാതിമെയ്യായ മാതാവിനോടോ പാതിമെയ്യായ പിതാവിനോടോ പത്ത് മാസം ചുമന്ന് എന്നെ ഞാനാക്കി മാറ്റിയ ഗർഭപാത്രത്തിനോടോ? ഈ ചോദ്യം അവനവനോട് ചോദിക്കണം. മോഹൻലാൽ ഇത്തിരി തലയ്ക്ക് സുഖമില്ലാണ്ട് ചോദിച്ചതാണ് അപ്പോ. പക്ഷെ ഏതായാലും അതിനകത്തെല്ലാം പഠിക്കാനുണ്ട്. ഞാൻ ചിലപ്പോ ഒക്കെ പറയാറുണ്ട്, ഇന്നും ഇന്നലെയും മിനിഞ്ഞാന്നും ഒരു പത്ത് സ്ഥലത്തെങ്കിലും ഞാൻ പറഞ്ഞു, നന്ദനം എന്ന സിനിമ ടി വിയിലൂടെ ഇരുപത്തേഴ് പ്രാവശ്യം ഞാൻ കണ്ടു. ഇരുപത്തേഴ് പ്രാവശ്യം. എന്തിനറിയോ? ഗുരുവായൂർ അമ്പലത്തിൽ പോകാൻ പറ്റാതെ ഗുരുവായൂരപ്പനെ പ്രത്യക്ഷപ്പെടുത്തിയ ബാലാമണിയെ കാണാൻ വേണ്ടി. ഗുരുവായൂർ അമ്പലത്തിൽ പോയില്ല. കൃഷ്ണനെ കൃഷ്ണൻ നായരെ എന്ന് വിളിച്ചു. മുമ്പിൽ കത്തിച്ച വിളക്കാക്കുട്ടി ഊതിക്കെടുത്തി. എന്നിട്ടും കൃഷ്ണൻ വന്ന് ആ വിവാഹം നടത്തിക്കൊടുത്തു. അങ്ങനെയാണോ നമ്മൾ കൃഷ്ണനെ കാണുക? നമ്മൾ കൃഷ്ണനെ കാണുന്നത് ദേവപ്രശ്നം വെച്ചിട്ടാ. ഗുരുവായൂരപ്പനെ ചുരിദാർ ഇട്ട് വരുന്ന സ്ത്രീകളെ ഇഷ്ടല്ല. നമ്മൾ ധരിക്കണത് എന്താ? ഗുരുവായൂരപ്പൻ വരുന്ന സ്ത്രീകൾ എന്ത് ഡ്രസ്സാ ഇട്ടിരിക്കുന്നതെന്ന് നോക്കിയിരിക്കുക അകത്ത്. എന്തൊരബദ്ധ അല്ലേ? അപ്പൊ ഇവിടെ നോക്കണം, ഒന്ന് അമ്പലത്തിൽ പോകാൻ പോയപ്പോ സൈക്കിൾ ഇടിച്ചു പോവാൻ പറ്റില്ലാത്ത കുട്ടി. അവിടെയാണ് ശരിക്ക് ഒരു ഒരു ഭാഗവതം ഉണ്ടാ നന്ദനം എന്ന സിനിമയില് എന്നെനിക്ക് ചിലപ്പോ തോന്നാറുണ്ട്. അതുകൊണ്ട് എൻ്റെ മുമ്പിലുള്ളവരോട് പറയുന്നു, സിനിമ കാണാൻ വേണ്ടി കാണരുത്, കണ്ടതിൽ നിന്ന് എടുക്കാൻ വേണ്ടി കാണണം. സിനിമ കാണാൻ വേണ്ടി കാണരുത്, കണ്ടതിൽ നിന്ന് എടുക്കാൻ വേണ്ടി. ജീവിതത്തിലെ നന്മകളും തിന്മകളും കേൾക്കാൻ ചെവി തുറന്നു വെക്കണം. മൂന്നാം മൂന്ന് പോയിന്റ്, നന്മകളും തിന്മകളും ലിസണിങ്, നന്മകളും തിന്മകളും വാച്ചിങ്, നന്മകളും മാത്രം എടുക്കാൻ മനസ്സ് തുറന്നു വെക്കണം. ഒരിക്കൽ കൂടി അത് തന്നെ പറയാം, നന്മകളും തിന്മകളും കേൾക്കാൻ ചെവി തുറന്നു വെക്കണം, നന്മകളും തിന്മകളും കാണാൻ കണ്ണ് തുറന്നു വെക്കണം, നന്മകൾ മാത്രമെടുക്കാൻ മനസ്സ് തുറന്നു വെക്കണം. അങ്ങനെ മൂന്ന് പോയിന്റിലൂടെ വളരണം. വളരാൻ സാധിക്കും നിങ്ങൾക്ക്. ഞാനൊരു പത്തര പതിനൊന്ന് മണിക്ക് ഇവിടെ വന്നു. ആ വന്ന സമയത്തും ഏതാണ്ട് ഈ ഹാളില് മുക്കാൽ ഭാഗത്തിൽ കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു. ഒരു മണിവരെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ ഉള്ളതിനേക്കാളും കുറച്ചുകൂടി ആൾക്കാരെ കൂടുതലുള്ളൂ. അപ്പൊ ഊണ് കഴിക്കാൻ വേണ്ടി മാത്രം വന്നവരല്ല, അന്നദാനത്തിന് വേണ്ടി മാത്രം വന്നവരല്ല എന്നെനിക്ക് ആദ്യമായിട്ട് ജീവിതത്തിൽ തോന്നിയത് ഇന്നത്തെ ഇവിടത്തെ കാഴ്ച. അതുകൊണ്ട് ഞാൻ പറയുന്നു, വളരണം. ശരീരത്തിനെയും മനസ്സിനെയും ആത്മാവിനെയും വളർത്തി താമസികത്തിൽ നിന്ന് രാജസീകത്തിലേക്ക്, രാജസീകത്തിൽ നിന്ന് സാത്വികത്തിലേക്ക്. ഇപ്പൊ നിങ്ങൾ കേൾക്കുന്നത് ജീവിതവുമായി ബന്ധപ്പെട്ട ആത്മീയതയായതുകൊണ്ട് അവിടത്തെ ദീപാരാധന നടക്കുമ്പോൾ നിങ്ങൾ മനസ്സിൽ അങ്ങോട്ട് വിടേണ്ട ആവശ്യമില്ല. വേറെ വല്ലതും ആണെങ്കിൽ മനസ്സങ്ങോട്ട് വിടണം, ഇപ്പൊ മനസ്സങ്ങോട്ട് വിടേണ്ട ആവശ്യമില്ല. അതേപോലെ ഓർമ്മിക്കണം, മൂന്ന് പോയിന്റ്. നമ്മളിൽ തന്നെ രാക്ഷസനുണ്ട്, നമ്മളിൽ തന്നെ മനുഷ്യനുണ്ട്, നമ്മളിൽ തന്നെ ഈശ്വരനുണ്ട്. I am the embodiment of demonic power. I am the embodiment of ordinary human power. I myself can convert me into the embodiment of divine power. മുപ്പത്തി മുക്കോടി ദേവന്മാര്, മുപ്പത്തി മുക്കോടി മാനവന്മാര്, മുപ്പത്തി മുക്കോടി രാക്ഷസന്മാര് എന്നാ പറയുക. ഈ മുപ്പത്തി മുക്കോടി എന്ന വാക്കിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥമാണ് one third, one third, thirty three percent divine power എന്നിലുണ്ട്. Thirty three percent human limitations എന്നിലുണ്ട്. Thirty three percent devilish demonic ആസുരീകതയും എന്നിൽ തന്നെ ഉണ്ട് എന്ന് തിരിച്ചറിയാം. അപ്പൊ യഥാർത്ഥത്തിൽ രാവണൻ സീതാദേവിയെ കൊണ്ടുപോകുന്ന സമയത്ത് സീതയോട് പറയുന്നൊരു വരിയുണ്ട്, ഹേ ദേവി, ഞാൻ മുപ്പത്തിമുക്കോടി രാക്ഷസന്മാരുടെ നേതാവാണ്, നിനക്ക് എന്നെ പരിണയിക്കാം. അപ്പൊ രാക്ഷസന്മാരെത്രയുണ്ട്? മുപ്പത്തിമുക്കോടി രാവണൻ പറഞ്ഞതാണ്. അതേപോലെ ഭരദ്വാജ ആശ്രമത്തിലേക്ക് തിരിച്ചു വന്ന ശ്രീരാമൻ കൊരങ്ങന്മാരോടെല്ലാം പറയുന്നുണ്ട്, എല്ലാവരോടും പറയുന്നുണ്ട്, ഇത്രയും കാലം ചിട്ടയായി ജീവിക്കാനും ചിട്ടയായി യുദ്ധം ചെയ്യാനും ചിട്ടയായി കർമ്മമണ്ഡലത്തിൽ പ്രവർത്തിക്കാനും സാധിച്ചത് കൊണ്ട് ഇനി മുതൽക്ക് നിങ്ങൾ മുപ്പത്തിമുക്കോടി മാനവന്മാരുടെ കൂട്ടത്തിലാണ്. Thirty three percent ordinary human quality നിങ്ങൾക്കുണ്ടാവും. ഇത്ര ഭംഗിയ. ഇപ്പൊ മുപ്പത്തിമുക്കോടി ദേവന്മാര്, മുപ്പത്തിമുക്കോടി അസുരന്മാര്, മുപ്പത്തിമുക്കോടി മാനവന്മാര്. കോടി കോടി എന്ന വാക്കിന്റെ അർത്ഥം ക്രോർ എന്നല്ല, കോർണർ, ഷെയർ, പാർട്ട്, പെർസെൻറ്റേജ്. അതുകൊണ്ടാ ധനുഷ് കോടി എന്ന് പറയുന്നത്. കേട്ടിട്ടുണ്ടാവും ധനുഷ് കോടി എന്ന്, ഇന്ത്യക്കാരായ സ്ഥിതിക്ക് കേട്ടിരിക്കാൻ സാധ്യതയില്ല. അപ്പൊ യഥാർത്ഥത്തില് ആ കോടി എന്ന വാക്കിന്റെ അർത്ഥം കോർണർ, പാർട്ട്, ഷെയർ, പെർസെൻറ്റേജ്. ഇപ്പൊ മുപ്പത്തി മുപ്പത്തിമൂന്ന് പെർസെന്റ് ദേവന്മാര്, മുപ്പത്തി മൂന്ന് പെർസെന്റ് അസുരന്മാര്, മുപ്പത്തി മൂന്ന് പെർസെന്റ് മാനവന്മാർ. ഇവരുടെ ക്വാളിറ്റിയാണ്, ആ ക്വാളിറ്റിയാണ് നമ്മളിലുള്ളത്. അതേപോലെ നമ്മൾ ഓർമ്മിക്കേണ്ട മൂന്ന് വാക്ക്: കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത നന്മകളും തിന്മകളുമുണ്ട്. അത് മുഴുവനും കഴിഞ്ഞ ജന്മത്തിൽ അനുഭവിച്ച് തീർത്തിട്ടില്ലെങ്കിൽ, കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത നന്മകളും തിന്മകളുമുണ്ട്, അതെല്ലാം കഴിഞ്ഞ ജന്മത്തിൽ അനുഭവിച്ച് തീർത്തിട്ടില്ലെങ്കിൽ ആ അനുഭവങ്ങളെല്ലാം ഈ ജന്മത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. അതിനൊരു പേരുണ്ട്, സഞ്ചിത കർമ്മം. ആ വാക്ക് മറക്കരുത്, ഓർമ്മിക്കാൻ എളുപ്പ. തമിഴ്നാട്ടിലെ പോലീസിന്റെ കയ്യിൽ സഞ്ചിയുണ്ട്, അത് തന്നെ സഞ്ചിത കർമ്മം. കിട്ടുന്നതെല്ലാം അതിലിടുന്നത് പോലെ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തു കൂട്ടിയ നന്മകളും കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തു കൂട്ടിയ തിന്മകളും ആ ജന്മത്തിൽ അനുഭവിച്ച് തീർത്തിട്ടില്ലെങ്കിൽ, കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെ psychiatry professor Brian L Weiss Catherine എന്ന പെൺകുട്ടിയെ റിട്രോഗ്രസീവ് ഹിപ്നോട്ടിസം നടത്തിയിട്ട് തെളിയിച്ചിരിക്കുന്നു, കഴിഞ്ഞ ജന്മത്തില് ചെയ്തു കൂട്ടിയ കർമ്മഫലങ്ങൾ അനുഭവിച്ച് തീർക്കാൻ ആ ആത്മാവ് അനുയോജ്യമായൊരു അമ്മയുടെ ഗർഭത്തില്, അനുയോജ്യമായൊരു അച്ഛന്റെ മകനോ മകളോ ആയി, അനുയോജ്യമായ വീട്ടില്, അനുയോജ്യമായ ദേശത്ത്, അനുയോജ്യമായ സമയത്തില് ഒരു ശിശുവായി ജനിക്കും. ആ ശിശു അമ്മയെയും അച്ഛനെയും തിരഞ്ഞെടുക്കുന്നത് ആത്മാവ് ആ ശരീരമാണ് സ്യൂട്ടബിൾ എന്ന് തീരുമാനിച്ചതിന് ശേഷമാണ്. ആ ആത്മാവ് കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത സഞ്ചിത കർമ്മം അനുഭവിച്ച് തീർക്കാൻ പറ്റിയ ശരീരത്തെ തിരഞ്ഞെടുത്ത് കുറച്ചു കഴിഞ്ഞ ആത്മാവിന് ബോധ്യം വരുന്നു, ഈ ശരീരം പറ്റിയതല്ല. അപ്പ സംഭവിക്കുന്നതാണ് അമ്മയ്ക്ക് അബോർഷൻ. മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ആ ബോഡി സ്യൂട്ടബിൾ അല്ലെന്ന് അവയർനെസ്സും കോൺഷ്യസ്നെസ്സുമുള്ള ആത്മാവിനെ തിരിച്ചറിയാൻ എപ്പ പറ്റുന്നോ അപ്പോ ആ ശിശു അവിടെ വെച്ച് അവസാനിപ്പിച്ച് ആത്മാവ് will be selecting another body. അപ്പൊ ശരീരമല്ല ആത്മാവിനെ തിരഞ്ഞെടുക്കുന്നത്, ആത്മാവാണ് ശരീരത്തെ തിരഞ്ഞെടുക്കുന്നത്. അധ്യാത്മാനന്ദ സ്വാമി അവസാനിപ്പിച്ചപ്പോ പറഞ്ഞു, സത്സംഗത്തിന് സമയമില്ലാതിരിക്കാൻ കാരണമെന്താ? വീട്ടിലൊരു പട്ടിയുണ്ട്. എന്നിട്ട് സ്വാമി പറഞ്ഞു, ഭരതൻ എന്ന അത്യുജ്വലനായ രാജാവിന് മാന മാൻ മാനായി മാറി. ഭരതം മാൻ ഭാഗവതത്തിലുള്ളതാണ്. നിത്യവും ഭാഗവതം കേൾക്കുന്നവരായതുകൊണ്ട് ഇത് കേട്ടിട്ടുണ്ടാവില്ല. അപ്പൊ യഥാർത്ഥത്തില് ഓർമ്മിക്കാനുള്ളത്, ഏതൊരു വലിയ പ്രഗത്ഭനും നിരന്തരം ഏതിനോടാണോ അറ്റാച്ച്മെന്റും അട്രാക്ഷനും ബന്ധനവുമുള്ളത്, അതിലേക്ക് നമ്മുടെ ആത്മാവ് അങ്ങ് ഡിഫ്യൂസ് ചെയ്ത് ചെയ്തിരിക്കുന്ന കർമ്മഫലവുമായി അറ്റാച്ച് ചെയ്ത് അക്നോളജ്മെന്റ് വെച്ച് എങ്ങനെയാണോ നമ്മൾ കത്തയക്കുന്നത് ആ കത്തിനോട് അറ്റാച്ച്മെന്റ് അക്നോളജ്മെന്റ് ഈ തുന്നിക്കെട്ടി ചേർക്കുന്ന മാതിരി അക്നോളജ്മെന്റ് കത്തിന്റെ അകത്തല്ല വെക്കുക, പുറത്ത്. അങ്ങനെ വെക്കുമ്പോൾ സഞ്ചിത കർമ്മഫലവും ആ ആത്മാവും ചേർന്ന് അതിന് അനുഭവിച്ചു തീർക്കാനുള്ള, സർവതും അനുഭവിച്ചു തീർക്കാൻ പറ്റിയ ഒരു ശരീരം അന്ധനായി, ബധിരനായി, മൂകനായി, മുടന്തനായി, പാണ്ടുള്ളവനായി, കുള്ളനായി, പാട്ടുകാരനായി, ഡാൻസുകാരനായി, ചാർട്ടേഡ് അക്കൗണ്ടന്റായി, ഒന്നും പറ്റിയില്ലെങ്കിൽ മന്ത്രിയായി. എനിക്കിന്നൊരവസ്ഥ. ആ അവസ്ഥയിലേക്ക് ആത്മാവ് ശരീരത്തെ തെരഞ്ഞെടുക്കുന്നു. എന്തൊരു രസമായിട്ടുള്ള എക്സ്പ്ലനേഷനാ. ഗോപാലകൃഷ്ണൻ നൽകിയതല്ല, ബ്രയൻ എൽ വൈസ് ഭാരതത്തിലെ ഋഷിവര്യന്മാര് ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് നിരന്തരം പറയുന്നത്. അഞ്ചു വർഷം മുമ്പ് സൈക്യാട്രി പ്രൊഫസർ പറഞ്ഞ് എഴുതിയ മൂന്ന് പുസ്തകത്തിന്റെ സെവൻറ്റി മില്യൺ കോപ്പീസാ ചെലവായേക്കണത്.